ഗ്രൂപ്പ് ഡൈനാമിക്സിന്റെ ഭാഗമായിട്ട് നമ്മൾ റോൾ പ്ലേ ഇവിടെ നടത്താനായിട്ട് പോവുകയാണ്. മാക്സിമം വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുക, മാക്സിമം പെർഫോം ചെയ്യുക. അപ്പം ആ, ഏറ്റവും നല്ല പെർഫോമൻസ് ഏതാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തും. അതിന് ആ ടീമിലുള്ളവർക്ക് എല്ലാവർക്കും നല്ല മാർക്കായിരിക്കും.
മക്കൾ പട്ടിണിയായി, അവർ എന്നെ വിട്ടുപോയി. ഇനി ഈ അതിർത്തി കടന്ന് ഈ പുരയിടത്തിലെത്തി എന്തെങ്കിലും.
എന്റെ കർത്താവേ, അന്നമ്മോ നീ കണ്ടാടി. ഓ, അടുത്ത മാസം എന്റെ മോളെ കല്യാണമാടി. അതിന് പറ്റിട്ട് എന്റെ അച്ഛനെ വിളിക്കട്ടാ. അച്ഛോ, എന്റെ മൊത്തം നശിപ്പിച്ചോ കാട്ടുപോത്തിറക്കി.
മത്തായച്ച, നീ ആ പള്ളിമേട പണിയാനുള്ള പൈസ തന്നില്ല. അത് അന്ന് ഞാൻ കരുതാ നിനക്ക് ഇത് തന്നെ വരുമെന്ന്. ആ എന്നാണ് ഞാൻ അങ്ങോട്ട് വന്നേക്കാം.
അതാ ഇതും കൂടെ ചേർത്ത് തരാന്ന് പറഞ്ഞാണ് ഇരുന്നത് ഞാൻ.
ആ ഞാൻ വരുവാ. എന്റെ കുഞ്ഞാളെ, എന്നാ പറ്റിയത്?
ഇങ്ങോട്ട് നോക്കിയോ,
അയ്യോ, ഈ ഫോറസ്റ്റുകാർ അവരുടെ അവരെവിടെ?
എവിടെ അച്ഛൻ? ഞാൻ മെമ്പർ വിളിക്കാം, അതോ അച്ഛൻ വിളിക്കണോ?
എന്നാത്തിന് മെമ്പറെ വിളിക്കാൻ? ഞാൻ മെമ്പറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മെമ്പർ വിളിക്കില്ല.
ആ എന്നാ എന്നാ ചെയ്യും?
മെമ്പറല്ലേ?
അതെ അതെ അതെ. എന്താ മത്തായിച്ചാ?
മത്തായിച്ച, എന്റെ അവിടെ കാട്ടുപോത്ത് കയറി നിരങ്ങിക്കളഞ്ഞ്.
അവിടെ അവിടെ ആരെങ്കിലും ഒക്കെ വന്നോ? ഫോറസ്റ്റുകാരെങ്കിലും വന്നോ?
ആരും വന്നില്ല, അച്ഛൻ മാത്രമേ വന്നോളൂ. അച്ഛോ,
അയ്യോ, ആ, ഞാനാ അങ്ങോട്ട് വരാം. എന്ത് പറ്റി മത്തായിച്ചാ?
എന്താ മെമ്പർ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ വിളിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യാം. അതല്ലേ അച്ഛാ?
മെമ്പറുടെ പേരെന്നാ?
എന്റെ പേര് രാജന്നാ. അച്ഛനറിയില്ലേ?
ഓ, ക്രിസ്ത്യാനിയല്ല അല്ലേ? ശരി, എന്നാ ആരെയാ വിളിക്ക്.
മോളെ കെട്ടുകൊണ്ട് പള്ളിമേട പണിയാൻ പൈസ കൊടുക്കണം.
ഹലോ, റേഞ്ച് ഓഫീസറല്ലേ? നമസ്കാരം, ഞാൻ രാജ മെമ്പറാന്നേ. നമ്മുടെ നമ്മുടെ ആ മത്തായിച്ചന്റെ വീട്ടിലെ കാട്ടുമൃഗം ആക്രമിച്ചു. ഒന്ന് ചെല്ലാമോ അങ്ങോട്ട്?
ഇതെന്നാ സാറേ, ഞാൻ പണ്ടവിടെ ആ ആ മലയുടെ മണ്ടയ്ക്ക് ഒരു കുരിശ് നാട്ടിയിട്ടുണ്ട്. അത് പറിച്ച് കളയാൻ സാറിന് അറിയാലോ. ഇപ്പൊ ഇത് നിങ്ങളുടെ കാട്ടുപോത്ത് വന്നു ചെയ്യുന്നതിന് ഞങ്ങൾ എന്നാ ചെയ്യുന്നത്?
അതെ, ഇത് ഇത് ആദ്യത്തെ സംഭവമല്ല. ഇത് നമ്മുടെ ഏരിയയിലൊന്നും ഇപ്പൊ ജീവിക്കാൻ പറ്റാത്ത ആൾക്കാരെ, നമ്മൾ പൊതുപ്രവർത്തകരൊക്കെയാണ്, നമുക്കിവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഇതിൽ കാര്യമായി എന്താ എന്ന് വെച്ചാൽ നിങ്ങൾ കൈകാര്യം ചെയ്തേ പറ്റൂ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, സാറത് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ച് ഇതിനെ വേ- ആ, എന്ത് എന്ത് ചെയ്യും വെച്ചാൽ അതിനെ നമ്മുടെ അകത്തോട്ട് കയറ്റി വിട്ടാ പറയോ?
അതിന് വെടിവെച്ച് കൊല്ലണം.
അപ്പൊ അങ്ങനെ അത് വെടി വെടിവെച്ച് കൊല്ലാനുള്ള ഏർപ്പാട് എന്താന്ന് വെച്ചാൽ
അങ്ങനെ
അതിനുള്ള ഓർഡറൊന്നും നമുക്കിപ്പോൾ തരാൻ കഴിയില്ല. അതെന്തായാലും
ആ, ഞാൻ പറഞ്ഞില്ലേ ഒന്നും നടക്കില്ല.
അത്
തീരുമാനിക്കുന്നു.
തീരുമാനം മേളിൽ നിന്ന് വരുന്നതനുസരിച്ച്.
ശരി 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 ശരി.
ഓ, നിങ്ങൾ എന്നാ ചെയ്യ, ഞാനങ്ങ് പോവും, ഞാൻ പള്ളിയിലോട്ട് പോവാ.
അച്ഛൻ എന്റെ പൈസ.
അച്ഛൻ അച്ഛൻ നമ്മൾ തീരുമാനത്തിലെത്തിയില്ലേ?
എന്നാ പൈസ കൊടുക്കുന്ന ഇപ്പൊ?
കാട്ടുപോത്തിനെ വെടിവെക്കുന്നു.
ആ, വെടിവെക്കാനുള്ളൊരു തീരുമാനം നമുക്ക് എടുക്കാൻ ഉത്തരവ് വരുന്ന അനുസരിച്ച് ചെയ്യാം. എന്തായാലും വെടിവെക്കാനുള്ള ഉത്തരവ് വരും.
അതിനെ വെടി വെക്കുന്ന എത്ര നേരമായി?
ഉത്തരവ് വന്ന ഉടനെ തന്നെ നമുക്കത് ചെയ്യാനുള്ള ഒരു ഏർപ്പാട് ചെയ്യാം. ശരി, എന്നാ വെടിവെക്കാം.
വെടി വെക്ക് സാറേ.
പ്രിയപ്പെട്ടവരെ, വെക്കരുത്. എനിക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾ കേൾക്കണം. ദയവായി കേൾക്കണം. ഞാനും എൻ്റെ തലമുറകളും നൂറ്റാണ്ടുകളായി വസിച്ചിരുന്ന ഭൂമിയാണ്. ദുരമൊത്ത നിങ്ങൾ കയ്യേറിയെടുത്തിട്ടുള്ളതാണിതെല്ലാം. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ നിങ്ങളുടെ സ്ഥലത്തേക്കല്ല വന്നിട്ടുള്ളത്, നിങ്ങൾ എൻ്റെ സ്ഥലത്തേക്കാണ് കടന്നു കയറിയിട്ടുള്ളത്. ദയവായി എന്നെ വെടിവെക്കരുത്. എന്നെ, എൻ്റെ എൻ്റെ തലമുറകളെയും എൻ്റെ കുഞ്ഞുങ്ങളെയും നിങ്ങൾ തീന്മേശയിൽ ഭക്ഷണ വിഭവങ്ങളാക്കി മാറ്റി. ഞാൻ ഇത്ര കാലം അതിജീവിച്ചത് എങ്ങനെയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഒരു നേരത്തെ ഭക്ഷണം, ഇത്തിരി വെള്ളം, അത് തേടി മാത്രമാണ് ഞാനിവിടെ എത്തിയത്. നിങ്ങളുടെ കൃഷിയോ നിങ്ങളുടെ വസ്തുക്കളോ നശിപ്പിക്കണമെന്ന് ഒരു ഉദ്ദേശവും എനിക്കില്ല. ദയവായി എന്നെയും ജീവിക്കാൻ അനുവദിക്കൂ. ഞാൻ കാട്ടിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളാം. ദയവായി എന്നെ വെടിവെക്കരുത്. ഞാൻ മടങ്ങിപ്പോയിക്കൊള്ളാം.
അത് ശരിയല്ലേ ആ മൃഗം പറഞ്ഞത്?
ഇച്ചിരി ഇറച്ചി തിന്നാന്ന് വിചാരിച്ചാ നിങ്ങൾ എന്നാ ചെയ്യ, ഞാൻ പള്ളിമേടയിലോട്ട് പോകും.
അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ? ഇതിനെ കാട്ടിലേക്ക് ഓടിച്ചു വിട്ടാലോ?
പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം.
അങ്ങനെ ചെയ്യാല്ലേ? ഓരോ നഷ്ടപരിഹാരം.
നിങ്ങളുടെ നഷ്ടപരിഹാരം എത്രയും വേഗം മേടിച്ചു തരാനുള്ള സംവിധാനം ചെയ്യാം.
ഹോയ് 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 ഹോയ്.